السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا മുഹമ്മദ്. ഏത് നല്ലൊരു പ്രവർത്തനം ചെയ്യാൻ നാം ഉദ്ദേശിക്കുന്നുവെങ്കിലും അത് ഉടനെ തന്നെ, നേരത്തെ തന്നെ ചെയ്യുക എന്നുള്ളതാണ് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം. നേരത്തെ ചെയ്യുമ്പോൾ അതിന് വലിയ പ്രതിഫലം അല്ലാഹു തആല നമുക്ക് നൽകും. അഞ്ച് നേരത്തെ നിസ്കാരം തന്നെ നാം എടുത്ത് പരിശോധിക്കുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടുവല്ലോ, നബി ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാ? റസൂലുള്ളാഹിന്റെ മറുപടി, എല്ലാ നിസ്കാരവും അതിൻ്റെ ആദ്യ വഖത്തിൽ, ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കലാണെന്ന് അവിടുന്ന് പറഞ്ഞു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് വഖത്ത് നിസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള വലിയ പ്രതിഫലം ലഭിക്കപ്പെടുന്ന ഒരു നിസ്കാരമാണ് വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം എന്നുള്ളത്. ജുമുഅക്ക് വേണ്ടി അതിരാവിലെ തന്നെ പുറപ്പെടുക എന്നുള്ളത് ഏറ്റവും വലിയ പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വലിയ ഒരു സ്വാലിഹായ അമലാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം വെള്ളിയാഴ്ചക്ക് പ്രാധാന്യം നൽകുകയും അതിൽ ഏത് ശുഗലുകളും ഭൗതികമായ ശുഗലുകളൊക്കെ പരമാവധി ഒഴിവാക്കിയിട്ട് അന്നത്തെ ദിവസം ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ വലിയ വിജയം വരിച്ചവരിൽ ഉൾപ്പെടാൻ വേണ്ടി കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അതിൻ്റെ ഫള്, അതിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ പ്രതിഫലം മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് പറഞ്ഞു, ഇദാ കാന യൗമുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമായി കഴിഞ്ഞാൽ കാന അലാ കുല്ലി ബാബി മിൻ അബ്വാബിൽ മസ്ജിദി, പള്ളിയുടെ എല്ലാ വാതിലുകളിലും ഉണ്ടാകും മലായികത്തുൻ, മലക്കുകൾ അല്ലാഹു തആല വിന്യസിക്കും. യക്തുബൂനൽ അവ്വല ഫൽ അവ്വൽ, ആ മലക്കുകളുടെ ജോലി എന്താ? ആദ്യം ആര് വരുന്നു, പിന്നീട് ആര് വരുന്നു, അത് കഴിഞ്ഞ് പിന്നീട് ആര് വരുന്നു, അവരുടെയൊക്കെ പേരുകൾ രേഖപ്പെടുത്തി വെക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അങ്ങനെ ഫൈദാ ജലസൽ ഇമാമു, ഇമാം ഇരുന്ന് കഴിഞ്ഞാൽ തവൗ സുഹുഫ, അവരുടെ കയ്യിലുള്ള ഏടുകൾ, പേരുകൾ രേഖപ്പെടുത്തി വെക്കുന്ന ആ ഏടുകൾ അവരത് മൂടി വെക്കും, എന്നിട്ടോ അടച്ചു വെക്കും. വജാഉ യസ്തമിഊന ദിക്ർ, അവർ ഖുതുബ ശ്രദ്ധിക്കാൻ വേണ്ടി പള്ളിയിൽ അകത്തേക്ക് കയറിയിരിക്കും. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിരാവിലെ പോകുന്ന ആളുകൾക്ക്, അത് കഴിഞ്ഞ് പിന്നീട് പോകുന്ന ആളുകൾക്ക്, കുറച്ചും കൂടെ കഴിഞ്ഞ് പോകുന്ന ആളുകൾക്കൊക്കെ ലഭിക്കുന്ന പ്രതിഫലം അവർ നമ്മെ പഠിപ്പിച്ചു. അവിടുന്ന് പറഞ്ഞു, മസലുൽ മുഹജ്ജരി, അതിരാവിലെ പോകുന്ന ആൾ, അയാൾക്കുൾ അയാളുടെ ഉപമ കമസലിൽ ലദീ യുഹ്ദിൽ ബദന, ഒരു ഒട്ടകത്തെ ഹദിയാ ചെയ്തവൻ്റെ ഉപമ പോലെയാണ്. ഒരു ഒട്ടകത്തെ അറുത്തുകൊണ്ട് ഹദിയ ചെയ്ത് ദാനം ചെയ്താൽ എന്തുമാത്രം വലിയ പ്രതിഫലമായിരിക്കും അദ്ദേഹത്തിന് ലഭിക്കുക. അതുപോലത്തെ പ്രതിഫലമാണ് അതിരാവിലെ ജുമുഅക്ക് വേണ്ടി പുറപ്പെട്ടവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. എന്നിട്ട് സുമ്മ കല്ലദീ യുഹ്ദിൽ യുഹ്ദി ബഖറത്തൻ, പിന്നീട് അല്പം കൂടെ കഴിഞ്ഞിട്ട് പോകുന്ന ആളുകൾക്ക് ഒരു പശുവിനെ അറുത്ത് ദാനം ചെയ്ത് പ്രതിഫലം പോലത്തെ പ്രതിഫലം അല്ലാഹു നൽകും. സുമ്മ കല്ലദീ യുഹ്ദിൽ കബ്ശ, പിന്നീട് അല്പം കൂടെ കഴിഞ്ഞ് പോകുന്ന ആളുകൾക്ക് അതാ ഒരു ആടിനെ അറുത്ത് ഹദിയ ചെയ്ത് ദാനം ചെയ്ത പ്രതിഫലം പോലത്തെ പ്രതിഫലം അല്ലാഹു തആല കൊടുക്കും. സുമ്മ കല്ലദീ യുഹ്ദി ദജാജ, പിന്നീടൊരു കോഴിയെ അറുത്ത് ദാനം ചെയ്ത പ്രതിഫലം പോലത്തെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അങ്ങനെ ഖുത്ബ തുടങ്ങുന്ന തൊട്ട് മുമ്പായി പോകുന്ന ആളുകൾക്കോ സുമ്മ കല്ലദീ യുഹ്ദിൽ ബൈള, ഒരു ഒരു മുട്ട, കോഴിമുട്ട ദാനം ചെയ്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട പ്രതിഫലങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ പ്രതിഫലമാകുന്ന ഒട്ടകത്തറുത്ത് തന്നെ നൽകിയ പ്രതിഫലം പോലത്തെ പ്രതിഫലം നേടിയെടുക്കാൻ അതിനുള്ളൊരു പരിശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാ വെള്ളിയാഴ്ചകളിലും ഉണ്ടായാൽ നാളെ ആഖിറത്തിലെത്തുമ്പോൾ നന്മ നന്മയുടെ ഭാഗത്ത് അത് ഭാരം കൂടുക വഴി നമുക്ക് പെട്ടെന്ന് സ്വർഗത്തിലെത്താൻ അത് വലിയ കാരണമായി തീരും. റബ്ബ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.